നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരാൾ പോലും ഒരിക്കൽ പോലും പറഞ്ഞു തരാൻ പോവാത്ത വളരെയധികം അതിശയിപ്പിക്കുന്ന 20 കാര്യങ്ങൾ. അമേരിക്കൻ സിവിൽ വാർ നടക്കുന്ന സമയത്ത് ഒരു യുദ്ധത്തിൽ പങ്കെടുത്ത കുറച്ച് സൈനികർക്ക് ചളിയിൽ വീണ് കിടക്കുന്ന സമയത്ത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അവരുടെ മുറിവുകളുടെ ഭാഗങ്ങൾ, അതായത് പരിക്കേറ്റിട്ടുള്ള അവരുടെ മുറിവുകളുടെ ഭാഗങ്ങളൊക്കെ തിളങ്ങി കളിക്കുന്നതായിട്ട് ഇങ്ങനെ ഗ്ലോ ചെയ്യുന്നതായിട്ടും അത് മാത്രമല്ല സാധാരണ ഉണങ്ങുന്നേക്കാൾ വളരെ പെട്ടെന്ന് ആ ഒരു മുറിവുകൾ ഉണങ്ങുന്നതായിട്ടും ഒരു ശ്രദ്ധിക്കുകയാണ്. ആഞ്ചൽ ഗ്ലോ എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു സംഭവത്തിന്റെ യഥാർത്ഥ കാരണം ഇന്നും വ്യക്തമല്ലെങ്കിലും ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ചില ബയോലുമിനൻസ് ആയിട്ടുള്ള ബാക്ടീരിയകളാണെന്നും അതോടൊപ്പം തന്നെ ഇത് ആക്ച്വലി ഇവരുടെ മുറിവുകൾ ഇങ്ങനെ തിളക്കുന്നത് മാത്രമല്ല, അത്ര ഗ്ലോ ചെയ്യിക്കുന്നത് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ മറ്റു ദോഷകരമായിട്ടുള്ള ബാക്ടീരിയകൾ അവർ മുറിവുകളുടെ അകത്തിലോട്ട് പ്രവേശിക്കുന്നത് പൂർണ്ണമായിട്ട് തടയുകയും ചെയ്തു എന്നാണ് പറയുന്നത്. 1968 മുതൽ കാർട്ടൂൺ കഥാപാത്രമായിട്ടുള്ള സ്നൂപ്പിയാണ് നാസയുടെ ഭാഗ്യചിഹ്നമായിട്ട് ഉപയോഗിച്ചു വരുന്നത്. അതായത് നാസയുടെ എല്ലാ സ്പേസ് മിഷനുകളിലും വെള്ളിയിൽ നിർമ്മിച്ചുള്ള ഒരു സ്നൂപ്പിയുമായിട്ടാണ് ഭൂമിയിൽ നിന്ന് റോക്കറ്റ് പുറപ്പെടാറുള്ളൂ. പിന്നീട് ആ ഒരു യാത്ര, ഒരു ബഹിരാകാശ യാത്ര സേഫായിട്ട് നടത്താൻ സഹായിച്ചതിന്റെ ഭാഗമായിട്ട് അവർ പിന്നീട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്രൂ ആയിട്ട് അവരെ സേഫായിട്ട് ഹെൽപ്പ് ചെയ്യിച്ച, അതായത് സേഫായിട്ട് ആ ഒരു യാത്രക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഗ്രൗണ്ട് ക്രൂ ആയിട്ട് നാസയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് ഒരു സ്നൂപ്പിയുടെ അല്ലെങ്കിൽ വെള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള സ്നൂപ്പിയുടെ ഒരു സ്റ്റാച്ചു, ഒരു അവാർഡ് പോലെ, ഒരു സമ്മാനം പോലെ നൽകാറാണ് പതിവ്. ട്രെയിൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രെയിൻ പാസ് ചെയ്യുന്ന സമയത്ത് റോഡുകൾ അടച്ചു വെച്ചുകൊണ്ട് അതിൽ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന ധാരാളം ഒരുപാട് തവണ കണ്ടിട്ടുണ്ട് അല്ലെ. എന്നാൽ ആക്ച്വലി വിമാനങ്ങൾ ഇത്തരത്തിൽ റോഡിന് നടുവിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി അത്തരത്തിൽ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്നത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഇത് മിക്ക ആൾക്കാർക്കും ഒരു പുതിയ അറിവായിരിക്കും. അതായത് ജിബ്രാൾട്ടറിലാണ് ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക. അതായത് ജിബ്രാൾട്ടർ ഇന്റർനാഷണൽ എയർപോർട്ട് ആക്ച്വലി അവിടെ ഒരു റോഡിന്റെ നടുവിലൂടെയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതായത് ആക്ച്വലി വിൻസെന്റ് ചർച്ചിൽ അവന്യൂ എന്ന ജിബ്രാൾട്ടറിലെ ഏറ്റവും തിരക്കേറിയ റോഡിന് നടുവിലൂടെയായിട്ടാണ് ജിബ്രാൾട്ടർ ഇന്റർനാഷണൽ എയർപോർട്ട് പ്രവർത്തിക്കുന്നത്. ഇത് ആക്ച്വലി അവരുടെ ഒരു പിശുക്കത്തരം കാരണം കൊണ്ടൊന്നും അല്ല കേട്ടോ, അത് വളരെ ചെറിയൊരു ഉപദ്വീപാണ്. അത് ആകെ 6.7 സ്ക്വയർ കിലോമീറ്റർ ഏരിയ മാത്രം, അത്രമാത്രം ചെറിയൊരു ഉപദ്വീപാണെന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ, ചെറിയൊരു സ്ഥലം ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ ട്രെയിനുകളൊക്കെ പോകുന്ന സമയത്ത് ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന പോലെ തന്നെ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്ന സമയത്ത്, ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്തിൽ ട്രാഫിക് കൺട്രോൾ ചെയ്തിട്ടാണ്, റോഡിന് നടുവിൽ ട്രാഫിക് കൺട്രോൾ ചെയ്തിട്ടുകൊണ്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലെ വിമാനങ്ങളെ പറത്തി വിടാറുള്ളത്, പറഞ്ഞേക്കാറുള്ളത്. നിങ്ങൾ ഈ കാണുന്നത് സ്കോട്ട്ലാൻഡിലെ ബാര എയർപോർട്ടാണ്. ഈ ഒരു എയർപോർട്ടിന് ഒരു പ്രത്യേകത ഉണ്ട്. അത് കടൽവെള്ളം കെട്ടിക്കിടക്കുന്ന ബീച്ചിലായിട്ടാണ്, മണലിലായിട്ടാണ് ഇവിടെ വിമാനങ്ങൾ ഇറക്കുക. അതായത് ലോകത്തിലെ ബീച്ചിൽ വിമാനം ഇറക്കുന്ന ഒരേ ഒരു എയർപോർട്ടാണ് ഈ ബാര എയർപോർട്ട്. 2011 സെപ്റ്റംബറിലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അന്ന് തകർന്നടിഞ്ഞ് വീണിട്ടുള്ള ഒരു കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അലൂമിനിയമാണ് പിന്നീട് നാസയുടെ ചൊവ്വ പരീക്ഷണ റോവറുകളായിട്ടുള്ള സ്പിരിറ്റിലും ഓപ്പർച്യൂണിറ്റിയിലും കാബിൾ ഷീൽഡുകൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അന്ന് മരണപ്പെട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനം, അത്തരത്തിലുള്ള ഒരു റെസ്പെക്റ്റിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ബുർജ് ഖലീഫയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാം അല്ലെ. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഭാരം കൂടിയ കെട്ടിടം ഏതാണെന്ന് അറിയോ? അത് റൊമാനിയയിലെ പാർലമെന്റ് കൊട്ടാരമാണ്. 410 കോടിയിലധികം കിലോഗ്രാം ഭാരമാണ് ഈ റൊമാനിയയിലെ പാർലമെന്റ് കൊട്ടാരത്തിന് ഉള്ളതെന്നാണ് കണക്കാക്കുന്നത്. ഈ ഒരു കെട്ടിടം പ്രവർത്തിപ്പിക്കാനായിട്ട് ഒരു വർഷം 45 കോടി രൂപയുടെ കറണ്ട് ബില്ലാണ് വരുന്നത്.
ഇതേ എമൗണ്ട് ഓഫ് കറണ്ട് ബില്ല് തന്നെയാണ് 2024-25 വർഷത്തിൽ നമ്മളെ KSEB ഓരോ കള്ളന്മാർ ലൈനുകൾ ഇട്ടിട്ട് അതിക്രമിച്ചിട്ട് അടിച്ചു മാറ്റിയിട്ടുള്ളത്. ചൈന അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യമാണെന്ന് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യം തന്നെ ഇല്ല അല്ലേ? ഓഫ് കോഴ്സ് അവന്മാർ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാനായിട്ടും അതിവിദഗ്ധരാണെന്ന് തന്നെ പറയേണ്ടി വരും. 2011 2013 വർഷത്തിന്റെ ഇടയിലായിട്ട്, അതൊരു 3 വർഷത്തിന്റെ ഇടയിലായിട്ട് ചൈന കെട്ടിടങ്ങൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള സിമെന്റിന്റെ എമൗണ്ട് കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷോക്കായി പോകും. അതായത് കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് മുഴുവനായിട്ട് അമേരിക്ക ഉപയോഗിച്ചിട്ടുള്ള സിമെന്റിനേക്കാൾ ഒരുപാടധികം സിമെന്റാണ് ആ ഒരു 3 വർഷത്തിന്റെ ഇടയിൽ ചൈന ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് അമേരിക്ക ഉപയോഗിച്ചിട്ടുള്ള സിമെന്റിനേക്കാൾ 1.47 ടൈം അത്രമാത്രം ഇരട്ടിയാണ് ചൈന 2011 2013 ഇടയിലുള്ള ഒരു 3 വർഷത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർത്തിട്ടുള്ളത്. ഒരു രാജ്യത്തിന്റെ നാവികസേനയുടെ ഏറ്റവും വലിയ കരുത്തിന്റെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്നാണ് മുങ്ങിക്കപ്പൽ. ഈ മുങ്ങിക്കപ്പലുകളുടെ ചരിത്രത്തിൽ ഒരേ ഒരു മുങ്ങിക്കപ്പൽ മാത്രമേ മറ്റൊരു മുങ്ങിക്കപ്പലിനെ വെടിവെച്ച് തകർത്തിട്ടുള്ളൂ. അത് 1944 രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടന്റെ ഒരു മുങ്ങിക്കപ്പൽ കടലിലെ അടി വെച്ചുകൊണ്ട് തന്നെ ജർമ്മനിയുടെ മറ്റൊരു മുങ്ങിക്കപ്പലിനെ വെടിവെച്ച് തകർത്തതാണ്. ഇതാണ് ആ ഒരേ ഒരു സംഭവം കേട്ടോ. ഇന്നേ വരെ ഒറ്റൊരു അറ്റാക്ക് മാത്രമാണ് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. ഇത് ഷ്രൂ എന്നറിയപ്പെടുന്ന ജീവിയാണ്. നമ്മളോട് ചില ആൾക്കാർ ചോദിക്കാറില്ല, നീ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമാണോ അല്ലെങ്കിൽ ഫുഡ് അടിക്കാൻ വേണ്ടി മാത്രമാണോ ജീവിക്കുന്നതെന്നൊക്കെ. അത് കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ജീവിയാണ് ഷ്രൂ എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇവർക്ക് സ്വന്തം ശരീരഭാരത്തിന്റെ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഇരട്ടി ഭാരം വരുന്ന അത്രമാത്രം എമൗണ്ട് ഓഫ് ഭക്ഷണം ഒരു ദിവസം കിട്ടിയിട്ടില്ലെങ്കിലും ഇവർ പട്ടിണി കാരണം മരിക്കുന്നതായിരിക്കും. പ്രധാനമായിട്ട് പ്രാണികൾ, പുഴുക്കൾ, പിന്നെ അത്തരത്തിൽ എലികൾ, അതൊക്കെയാണ് വെറുതെ പാമ്പുകൾ, അതൊക്കെയാണ് വെറുതെ പ്രധാന ഭക്ഷണം തന്നെ പറയേണ്ടി വരും. എന്നാണെങ്കിലും ഒരു ദിവസം 2 മുതൽ 3 മണിക്കൂർ നേരത്തേക്ക് ഇവർക്ക് നിരന്തരമായിട്ട് ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇവർ പട്ടിണി കാരണം മരിക്കും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. തേനീച്ചകളെ വളർത്തുന്നവർ ഒരു കാരണവശാലും വാഴപ്പഴം കഴിച്ചുകൊണ്ട് തേനീച്ചകളായിട്ട് ഇടപഴകാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴപ്പഴത്തിലുള്ള ഐസോ അമൈൻ അസിറ്റേറ്റ് എന്നൊരു കോമ്പൗണ്ട്, ഈ ഒരു കോമ്പൗണ്ട് തേനീച്ചകളെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നമ്മൾ വാഴപ്പഴം കഴിച്ച് തേനീച്ചകളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളെ ശ്വാസത്തിലൂടെ പോലും, നമ്മൾ പുറത്തേക്ക് വിടുന്ന എക്സൈൽ ചെയ്യുന്ന ആ ഒരു ശ്വാസത്തിലൂടെ പോലും ആക്ച്വലി ഇവർക്ക് അവന്ത് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അവന്മാരെ ഭയങ്കര ദേഷ്യം പിടിപ്പിക്കുന്നതാണല്ലോ. സോ ഭയങ്കര അപകടകാരികളായി മാറും, അത്തരത്തിൽ കുറച്ച് ക്രൂരന്മാരായി മാറാൻ സാധ്യതയുണ്ട്. 1978 പുറത്തിറങ്ങിയ സൂപ്പർമാൻ എന്ന ചിത്രത്തിൽ സൂപ്പർമാന്റെ ഫാദറായിട്ട് അഭിനയിച്ചിട്ടുള്ള മാർലോൺ ബ്രാൻഡോ എന്ന ഹോളിവുഡ് നടൻ അന്ന് പ്രതിഫലമായിട്ട് വാങ്ങിയത് 3 കോടി രൂപയും പിന്നെ ആ ഒരു സിനിമയുടെ ലാഭത്തിൽ നിന്ന് ലഭിക്കുന്ന 11.7%. ഇത് അന്ന് എത്രമാത്രം വലിയ തുകയാണെന്ന് മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ ഒറ്റൊരു കാര്യം മനസ്സിലാക്കിയാൽ മതി. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രമായിട്ട് വന്നിട്ടുള്ള സൂപ്പർമാനായിട്ട് വന്നിട്ടുള്ള ക്രിസ്റ്റഫർ റീവ് ഈ ഒരു സിനിമക്ക് പ്രതിഫലമായിട്ട്, ആ ഒരു സിനിമയിൽ നിന്ന് പ്രതിഫലമായിട്ട് വാങ്ങിയിട്ടുള്ളത് വെറും 21 ലക്ഷം രൂപ മാത്രമാണ്. ഇത് അമേരിക്കയിലെ മിസൗരി സ്വദേശിയായിട്ടുള്ള ഷൗസ്മിത്ത് ഇവരുടെ 70-ാം വയസ്സിന്റെ ഭാഗമായിട്ട്, ഇവരുടെ 70-ാമത്തെ ബർത്ത്ഡേന്റെ ഭാഗമായിട്ട് ഇവർ ഒപ്പിച്ചു വെച്ചൊരു പരിപാടി ജനുവരി 25 മുതൽ ജനുവരി 31 വരെയുള്ള ഒരു 7 ദിവസത്തിനുള്ളിൽ 7 ഭൂഖണ്ഡങ്ങളിലായിട്ട് 7 മാരത്തോണിൽ ഒരു പങ്കെടുത്തു. അങ്ങനെ റെക്കോർഡിലെ ഉടമയാണ്. ഗവേഷകർക്ക് പറ്റിയിട്ടുള്ള വളരെ വലിയൊരു മണ്ടത്തരമുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ ഈ കാണുന്നത് ബ്ലാങ്കറ്റ് ഒക്ടോബസ് എന്ന അങ്ങനെയുള്ള ഒരു നിരാലയാണ്, അതാണ് ആളുടെ പേര്. 1969 അവരെ കണ്ടെത്തുന്നത്. 1969 ആളെ കണ്ടെത്തിയ ഒരു സമയം മുതൽ 2002 വരെയുള്ള കാലയളവിൽ ഇവരുടെ ആണുകളെ കണ്ടെത്താനായിട്ട് ഗവേഷകർ ഒരുപാട് പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്, തല കുത്തി മറയുന്നുണ്ട്. എന്നിട്ടും അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം അവർ സൈസ് നോക്കിയിട്ടായിരുന്നു, ഇവന്റെ സൈസ് നോക്കിയിട്ടായിരുന്നു ആക്ച്വലി ഇവരുടെ ആണുങ്ങളെ ഇവളുടെ ആണിനെ കണ്ടെത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് 2002 അവർക്ക് കണ്ടെത്താൻ സാധിച്ചു. അത്രമാത്രം ഗ്യാപ്പ് കഴിഞ്ഞ ദൃശ്യം കണ്ടെത്താൻ സാധിച്ചു. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, കാരണം 40,000 ഇരട്ടി അത്രമാത്രം സൈസ് കുറവായിരുന്നു, 40,000 മടങ്ങ് ചെറുതായിരുന്നു ഇവരുടെ ആണുങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് ഒരേ വിഭാഗത്തിൽപ്പെടുന്ന ഒരേ ഇനത്തിൽപ്പെടുന്ന ആണിനും പെണ്ണിനും ഇത്രമാത്രം സൈസ് വേരിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഇവന്മാർക്ക് മാത്രമേ ഉള്ളൂ. അത് ബ്ലാങ്കറ്റ് ഒക്ടോബസ് മാത്രമാണ്. 1985 മെക്സിക്കോ സിറ്റിയിൽ വളരെ വലിയൊരു ഭൂചലനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിലവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയുടെ കെട്ടിടം ഒന്നായിട്ട് ഇടിഞ്ഞു പൊള്ളി വീയാണ്. അങ്ങനെ അനവധി നിരവധി പേര് ഇതിന്റെ ഇടയിൽ പെട്ടിട്ട് മരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ട് ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ആശുപത്രിയിൽ ലേറ്റസ്റ്റ് ആയിട്ട് ജനിച്ചിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, അവരെല്ലാം തന്നെ ഇതിൽ നിന്ന് സർവൈവ് ചെയ്തു. അതായത് ആ ഒരു ആശുപത്രിയുടെ കെട്ടിടത്തിന്റെ ഇടയിൽ കിടന്നുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസമല്ല, അതാണ് ഏറ്റവും സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യം. അതായത് 7 ദിവസത്തോളം ഒരു മനുഷ്യ സമ്പർക്കം ഇല്ലാണ്ട് അതിഭയാനകരമായിട്ട് ഭയങ്കര ചുട്ടുപൊള്ളുന്ന ഒരു ചൂടിലും വെള്ളം പോലും ലഭിക്കാണ്ട് ഭക്ഷണം പോലും ലഭിക്കാണ്ട് അത്രയും മനുഷ്യനായിട്ട് ഒരു മറ്റാൾക്കാരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത തരത്തിൽ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളുടെ ഇടയിലായിട്ട് അത്രയിൽ 7 ദിവസത്തോളം അതിനെല്ലാം തന്നെ അതിജീവിച്ചിട്ടാണ് ഇവര് അത് അത്തരത്തിലൊരു സർവൈവ് ചെയ്തു എന്ന് പറയേണ്ടി വരും. എന്നാണെങ്കിലും മിറാക്കിൾ ബേബീസ് എന്നൊക്കെയാണ് ഇന്ന് ഇവരെ വിളിച്ചു വരുന്നത്. 2016 അമേരിക്കൻ ഗായികയായിട്ടുള്ള ലേഡി ഗാഗ ചായ കുടിച്ച ടീ കപ്പും സോസറും ലേലത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇതിന്റെ ഈ ഒരു ചായക്കപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവരുടെ ലിപ്സ്റ്റിക് ഇതിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവരുടെ ലിപ്സ്റ്റിക്കിനുണ്ട് ജപ്പാന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നും അവർ ചായക്കപ്പിന്റെ മേലെ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാണെങ്കിലും അന്നത്തെ ലേലത്തിൽ പോയത് 55 ലക്ഷം രൂപക്കാണ്. ഇതിൽ ഏറ്റവും വലിയ നല്ല കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പണം മുഴുവനായിട്ട് ചാരിറ്റിക്ക് വേണ്ടിയാണ് ഉപയോഗിച്ചത് എന്നാണ്. ബെൽജിയത്തിലെ ഒരു ബിയർ പാർലറിൽ അവിടെ ടൂറിസ്റ്റുകൾ വരുന്ന സമയത്ത് ബിയർ കുടിക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതായത് ബിയർ ഗ്ലാസുകൾ തട്ടി മാറ്റി കൊണ്ടുപോകാതൊക്കെ വേണ്ടി, അതായത് ബിയർ ഗ്ലാസുകൾ കട്ടുകൊണ്ട് പോകാതൊക്കെ വേണ്ടി ചെയ്തിരുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരുടെ ഷൂകളിൽ ഒന്ന് അവർ അവിടുത്തെ സ്റ്റാഫിന് നൽകണം. എന്നിട്ട് അവിടുത്തെ സ്റ്റാഫുകൾ അവിടെ ഒരു വല തൂക്കിയിട്ടുണ്ടായിരിക്കും. ആ വലയിൽ ഇങ്ങനെ സീലിങ്ങിൽ തൂക്കി കെട്ടി പൊക്കുകയാണ് ചെയ്യുക. ഇത് ആക്ച്വലി ഗ്ലാസുകൾ കട്ടോട്ടും പോകുന്നത് ഒഴിവാക്കാൻ വേണ്ടി ചെയ്തിരുന്ന ഒരു പരിപാടിയായിരുന്നു. എന്നാൽ ഇന്ന് ടൂറിസ്റ്റുകൾ ആകർഷിക്കാൻ വേണ്ടിയും ഈ ഒരു പരിപാടി ചെയ്തു വരുന്നുണ്ട്. ലണ്ടൻ മൃഗശാലയിൽ 18-ാം നൂറ്റാണ്ടിൽ എൻട്രി ടിക്കറ്റായിട്ട് 3 പെൻസ് ആയിരുന്നു ചാർജ് കേട്ടോ. എന്നാൽ ഇത് നൽകാൻ കഴിയാത്ത, ഈ ഒരു പണം നൽകാൻ കഴിയാത്തവർക്ക് സിംഹത്തിന് ഭക്ഷണമായിട്ട് ഒന്നെങ്കിൽ പൂച്ചയോ അല്ലെങ്കിൽ നായയോ കൊണ്ടു കഴിഞ്ഞാലും എൻട്രി ടിക്കറ്റ് ലഭിക്കുമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജർമ്മനിയിൽ കൊക്കക്കോളക്ക് വളരെ വലിയൊരു പ്രശ്നം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കൊക്കക്കോളന്റെ ഒരു സിറപ്പ് ഉണ്ടാവില്ല, അവർ ഉണ്ടാക്കുന്ന കൊക്കക്കോള ഡ്രിങ്ക് ഉണ്ടാക്കുന്ന ഒരു സിറപ്പ്, അത് ഇറക്കുമതി ചെയ്യാനായിട്ട് ജർമ്മനിയിൽ വളരെയധികം ബുദ്ധിമുട്ട്, ഒരുപാടധികം പ്രശ്നങ്ങളും ഇങ്ങനെ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ കൊക്കോള ഫാക്ടറി അല്ലെങ്കിൽ കൊക്കോള കമ്പനി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജർമ്മനിയിൽ അക്കാലഘട്ടങ്ങളിൽ ലഭിച്ചിട്ടുള്ള സാധനങ്ങൾ, ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചുകൊണ്ട്, ചേരുവകളൊക്കെ വെച്ചുകൊണ്ട് തട്ടിക്കൂട്ട് ഒരു സാധനം ഇറക്കുകയാണ്. അങ്ങനെ അത് മാർക്കറ്റിലോട്ട് ലോഞ്ച് ചെയ്യാണ്. അതാണ് ആക്ച്വലി നമ്മളിന്ന് കാണുന്ന ഫാന്റ. ആക്ച്വലി ഭാവന എന്നതിന്റെ ജർമ്മൻ വാക്കായിട്ടുള്ള ഫാന്റസി എന്നാണ് ഈ ഒരു ഫാന്റ എന്നുള്ളൊരു വാക്ക്. അങ്ങനെയാണ് ഒരു ഫാന്റ എന്നുള്ളൊരു വാക്ക് വരുന്നത്. അങ്ങനെയാണ് ഫാന്റയും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാടധികം കിണ്ണക്കാച്ചി വീഡിയോസ് നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. ലിങ്കും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക. ഓൾസോ ഇതിലും നല്ല നല്ല കിണ്ണക്കാച്ചി വീഡിയോ ആയിട്ട്, കിടിലം വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. അത് വരുന്ന ശനിയാഴ്ച തന്നെ വരുന്നതായിരിക്കും. So thanks watching my video. So bye.